സംസ്ഥാന സർക്കാരിനെതിരെ ഹൈക്കോടതിയുടെ അതിരൂക്ഷ വിമർശനം. ഇതാദ്യമായൊന്നുമല്ല സംസ്ഥാനത്തെ ഇടത് സർക്കാർ വലിയ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഏറ്റുവാങ്ങുന്നത്. ഇടത് സർക്കാർ അഴിമതിക്കാരെ സംരക്ഷിക്കില്ലെന്നായിരുന്നു പൊതുധാരണ. സർക്കാരിനെതിരെ ഹൈക്കോടതിയുടെ വിമർശനം തുറന്ന ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കശുവണ്ടി വികസന കോർപ്പറേഷനിലെ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. അഴിമതി കേസിൽ ആരോപണ വിധേയരായവരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നതിനെതിരെയാണ് കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. അഴിമതി കേസിൽ ഉൾപ്പെട്ട INTUC നേതാവ് R. Chandrasekharan, മുൻ MD KA Ratheesh എന്നിവർക്കെതിരെ പ്രോസിക്യൂഷൻ അനുമതി നൽകാൻ സർക്കാർ നിരന്തരം വിസമ്മതിക്കുന്നതാണ് ഹൈക്കോടതി ചോദ്യം ചെയ്തത്. സാധാരണ ഇടതുപക്ഷ സർക്കാരുകൾ അഴിമതിക്കാരെ സംരക്ഷിക്കില്ല എന്ന പൊതുധാരണയ്ക്ക് വിരുദ്ധമായാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും കോടതി പറഞ്ഞു. ഈ വിഷയത്തിൽ കോടതിയലക്ഷ്യ ഹർജിയിൽ മറുപടി നൽകാൻ സർക്കാരിന് ഒരാഴ്ചത്തെ സമയവും കോടതി അനുവദിച്ചിട്ടുണ്ട്. സാധാരണ നിലയിൽ ഇടത് സർക്കാരുകൾ വരുമ്പോൾ അവർ അഴിമതിക്കാരെ സംരക്ഷിക്കില്ല എന്നതാണ് ഒരു പൊതുധാരണയെന്നും പക്ഷേ ഇപ്പോൾ ആ ധാരണയ്ക്ക് വ്യത്യസ്തമായ ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നുവെന്നുമാണ് കോടതി പറഞ്ഞത്. കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതി കേസിലാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രീയമായി ഇടതുപക്ഷത്തെ ഒരു തരത്തിലും ബാധിക്കാത്ത രണ്ടുപേരാണ് ഈ കേസിലെ പ്രതികൾ. INTUC സംസ്ഥാന അധ്യക്ഷൻ R. ചന്ദ്രശേഖരനും കശുവണ്ടി വികസന കോർപ്പറേഷന്റെ മുൻ MD KA രതീഷുമാണ് പ്രതിപ്പട്ടികയിലുള്ളത്. ഇവർക്കെതിരെ CBI നേരത്തെ കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും പ്രതികൾക്കെതിരെ അഴിമതി നിരോധന നിയമം ചുമത്തണമെങ്കിൽ സർക്കാരിന്റെ പ്രോസിക്യൂഷൻ അനുമതി ആവശ്യമാണ്. പക്ഷേ സർക്കാർ പ്രോസിക്യൂഷൻ അനുമതി നൽകിയിരുന്നില്ല. നേരത്തെ അനുമതി നിഷേധിക്കുകയും ചെയ്തു. ഇതിനെതിരെ ഈ കേസിലെ പരാതിക്കാരനായ കടകംപള്ളി മനോജ് ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതി ഇത് പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പുനഃപരിശോധനയിലേക്ക് പോയി. പിന്നീട് ഇടത് സർക്കാർ ഇതിനെതിരെ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ നിന്നും സർക്കാരിന് തിരിച്ചടിയുമുണ്ടായി. വീണ്ടും വിഷയം ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതിയിൽ വന്നപ്പോഴും ഇത് പുനഃപരിശോധിക്കാമെന്ന് സർക്കാർ ഉറപ്പു നൽകി. എന്നാൽ അതിനുശേഷം സർക്കാർ ചെയ്തത് കോടതിയുടെ നിർദ്ദേശപ്രകാരം വീണ്ടും ഒരു ഉത്തരവിറക്കി. ആ ഉത്തരവിലും ഈ പ്രോസിക്യൂഷൻ അനുമതി നൽകാൻ കഴിയില്ല എന്നതായിരുന്നു സർക്കാരിന്റെ നിലപാട്.